വർഷങ്ങൾക്ക് മുൻപ് നടന്ന ടാക്സി ഡ്രൈവറുടെ കൊലപാതകത്തിന് പിന്നിലും സെബാസ്റ്റ്യനാണെന്ന് സംശയം. മുൻ ക്രൈംബ്രാഞ്ച് SP ആയി വിരമിച്ച ജോർജ് ജോസഫാണ് യൂട്യൂബ് ചാനലിൽ ഇക്കാര്യം ഉന്നയിച്ചത്.
സെബാസ്റ്റ്യന്റെ ചൈൽഡ്ഹുഡ്, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, ആ കാലഘട്ടത്തിൽ ഇയാൾ ആരായിരുന്നു എന്നായിരുന്നു ഞാനിപ്പം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ കാരണം 51 വയസ്സിന് ശേഷം ആണ് 4 കൊലപാതകങ്ങൾ ക്ലീനായിട്ട് അയാൾ നടത്തി. ആ ഡെഡ് ബോഡി പോലും കിട്ടിയില്ല. ഞാൻ ക്രൈംബ്രാഞ്ചിന്റെ SITയിൽ വളരെ വർഷം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അന്വേഷിച്ച ആളാണോ സെബാസ്റ്റ്യൻ എന്നിപ്പോൾ എനിക്ക് സംശയമായി. ആ സമയത്ത് കേരളത്തിലെ കാർ തെഫ്റ്റ് ഇൻവോൾവിങ് മർഡർ, കാറുകാരെ കൊന്ന് കാറ് കൊണ്ടുപോകുന്ന ധാരാളം കേസുകൾ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുകയും ആ കൂട്ടത്തിലെ 1977-78 കാലഘട്ടത്തിലെ കോട്ടയത്തെ ഏറ്റുമാനൂരിലെ ഒരു ടാക്സിക്കാരനെ കാറ് വാടകയ്ക്ക് വിളിച്ച് കൊന്ന് വാഗമണ്ണിനടുത്ത് ഉപേക്ഷിച്ച് അതിനുശേഷം ആ കാറ് ഏലപ്പാറ എത്തി. ഏലപ്പാറയിൽ നിന്ന് അത് സ്റ്റാർട്ടിങ് ട്രബിൾ വന്നപ്പം അവിടുന്ന് ഉപേക്ഷിച്ച് 2 കുട്ടികൾ അന്ന് ബസ് കയറിപ്പോയി. അതിലൊരാൾ 18-19 വയസ്സുള്ള തോന്നുന്ന നല്ല വെളുത്ത ഒരാളാണ്. അയാൾക്കിപ്പോൾ ഏകദേശം ആൾക്കിപ്പം സെബാസ്റ്റ്യന്റെ പ്രായം വരും.
വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ടാക്സി ഡ്രൈവറുടെ കൊലയ്ക്ക് പിന്നിലും സെബാസ്റ്റ്യൻ എന്ന സംശയം. ക്രൈംബ്രാഞ്ച് SP ആയി വിരമിച്ച ജോർജ് ജോസഫ് പങ്കെടുത്ത ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ സംശയം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. 1978 കാലത്ത് നടന്ന ഒരു കൊലപാതകത്തിലാണ് സെബാസ്റ്റ്യന്റെ പങ്ക് അദ്ദേഹം ഉയർത്തുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയ ഒരു ടാക്സി ഡ്രൈവറെ കൊന്ന ശേഷം കാറുമായി വിളിച്ചവർ കടന്നു കളഞ്ഞുവെന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്. അക്കാലത്ത് കേരളത്തിൽ നിരവധി സ്ഥലത്ത് ഓട്ടം വിളിച്ചുകൊണ്ടുപോയി ഡ്രൈവറെ കൊന്ന് കാറുമായി കടന്നു കളയുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റുമാനൂരിനടുത്ത് മാന്നാനത്ത് നിന്ന് കാർ വിളിച്ചുകൊണ്ടുപോയത് രണ്ട് ചെറുപ്പക്കാരായിരുന്നു. ഒരാൾ 18 വയസ്സിനടുത്ത് പ്രായം വരും. അയാളാണ് ഡ്രൈവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചുമായിരുന്നു കേസ് അന്വേഷിച്ചത്. അത് എങ്ങും എത്തിയില്ല. ഇടുക്കി ഭാഗത്തേക്കാണ് കാർ പോയിരുന്നത്. ഏലപ്പാറയ്ക്കടുത്ത് വെച്ച് ഡ്രൈവറെ കൊലപ്പെടുത്തി എന്നാണ് കരുതുന്നത്. താൻ SITയിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ഈ കേസ് പ്രത്യേകം ശ്രദ്ധിച്ചു. വാഗമണ്ണിനടുത്ത് നിന്ന് ഡ്രൈവറുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അന്ന് കാർ വിളിച്ചവരെ പറ്റി അന്വേഷിച്ചപ്പോൾ 18-20 വയസ്സിനടുത്ത് പ്രായമുള്ള വെളുത്ത സുമുഖനായ ഒരു യുവാവും അയാളുടെ കൂട്ടാളിയുമാണെന്ന് കണ്ടെത്തിയിരുന്നു. കാർ അവർ കവർന്നെടുക്കുകയായിരുന്നു. ഈ കാർ പിൽക്കാലത്ത് സെബാസ്റ്റ്യന്റെ കയ്യിൽ വന്നുവെന്ന് താൻ ബലമായി സംശയിക്കുന്നു. തിരോധാന വാർത്തകൾ വന്ന ശേഷം താൻ സ്വകാര്യമായി അന്വേഷണം നടത്തി. ഇയാളൊരു അംബാസഡർ കാർ ഓടിച്ചു നടന്നതായി അറിയാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ കാർ വിൽക്കാൻ ശ്രമിച്ചതായും വിവരം ലഭിച്ചു. മതിയായ രേഖകളില്ലാത്തതിനാൽ വാങ്ങാനാരും തയ്യാറായില്ല. ഇക്കാര്യം തിരോധാനം അന്വേഷിക്കുന്ന സംഘം അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇയാളുടെ വാഹന കച്ചവടവും അടക്കം അന്വേഷിക്കണം. താനന്ന് അന്വേഷിച്ചയാൾ സെബാസ്റ്റ്യനാണെന്ന് ബലമായി വിശ്വസിക്കുന്നു. അന്ന് ഒരു ചായക്കടക്കാരനടക്കം നൽകിയ മൊഴിയിൽ സെബാസ്റ്റ്യന്റെ ശരീരലക്ഷണങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ്. മാത്രമല്ല, സെബാസ്റ്റ്യന്റെ വയസ്സുമായി തട്ടിച്ചു നോക്കുമ്പോൾ സാധ്യത ഇരട്ടിയാക്കുന്നുവെന്നും ജോർജ് ജോസഫ് യൂട്യൂബ് ചാനലിൽ പറയുന്നു.
അതേസമയം ജോർജ് ജോസഫിന്റെ വാദങ്ങൾ ശരിവെക്കുന്നതാണ് ചേർത്തലയിലും പള്ളിപ്പുറത്തുമുള്ള ഇയാളെ അറിയാവുന്നവരുടെ വാക്കുകൾ. ബിന്ദു പത്മനാഭനുമായി അടുത്ത വേളയിൽ ഒരു വെള്ള അംബാസഡറിലാണ് ഇയാൾ സഞ്ചരിച്ചിരുന്നത്. ഇയാളോടൊപ്പം ബിന്ദുവും ഈ കാറിൽ സഞ്ചരിക്കുന്നത് പലരും കണ്ടിട്ടുണ്ട്. പിന്നീട് വെള്ള റിറ്റ്സ് കാറിൽ സഞ്ചരിക്കുന്ന സെബാസ്റ്റ്യനെയും നാട്ടുകാർ കണ്ടിരുന്നു. മുൻ എസ്പിയുടെ വാദം ശരിയാണെങ്കിൽ 20 വയസ്സിന് മുന്നേ ഇയാൾ കൊലപാതക പരമ്പര തുടങ്ങിയിരിക്കണം. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ നേരിടാൻ പോകുന്ന അഞ്ചാമത്തെ ക്രിമിനൽ കേസാവും ഏറ്റുമാനൂരിലെ ടാക്സി ഡ്രൈവറുടെ കൊലപാതകം.